നല്ല നീണ്ടു നൂർന്ന് കിടക്കാണ്. അങ്ങ് അറ്റം വരെ കാണാൻ പറ്റും. പക്ഷെ അതിലെ കൂടി വണ്ടി പോകുന്നതാണ്. ഇതിന്റെ അങ്ങ് അറ്റത്തൂടെയും വണ്ടി പോകുന്നുണ്ട് വെള്ളയാണി കായല്. അപ്പം ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ ഇവിടെ ഉള്ള താമരക്കുളവും. താമരയാണ് കേട്ടോ ഇത്, താമരയുടെ മൊട്ട്. താമര വിരിഞ്ഞിട്ടില്ല, താമര മൊട്ടാണ്. ദാ ഈ സൈഡ് കംപ്ലീറ്റ് താമര അങ്ങ് അറ്റം വരെ ഉണ്ട്. ഇത് വെള്ളയാണി കായലാണ്. ഇവിടെ പാലത്തിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം ഇതിലെ ബൈക്കുകൾ മാത്രമേ ഇപ്പം പോവുള്ളൂ. ദാ അവിടെ ഒരു ചേട്ടൻ ഇരുന്ന് മീൻ പിടിക്കുന്നുണ്ട് വള്ളത്തില്. സ്റ്റിക്ക് ഇട്ട് മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവിടെ ഇരുന്ന് ദാണ്ട വള്ളത്തിൽ ഇരുന്നുകൊണ്ട് മീൻ പിടിക്കുകയാണ് അവിടെ ഇരുന്ന്. ഇവിടെ കരിമീന്, സിലോപ്പിയ, അങ്ങനെയുള്ള പല വെറൈറ്റി മീനുകൾ ഇതിനകത്തുണ്ട്. അപ്പൊ ആ ചേട്ടൻ അവിടെ ഇരുന്നുണ്ട് വള്ളത്തിൽ ഇരുന്ന് മീൻ പിടിക്കുകയാണ്. വെള്ളയാണിക്കായലിലെ പാലം പണി നടക്കുന്നതെല്ലാം കാണാൻ പറ്റും. ഇവിടെ ഹിറ്റാച്ചിയൊക്കെ നിപ്പുണ്ട്, അതിന്റെയൊക്കെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലത്തിന്റെ ഇത് കണ്ടോ, പാലത്തിന്റെ വർക്ക് നടക്കുന്നത് നമ്മൾ അറിഞ്ഞില്ലേ? ഇപ്പൊ ദാ പുതിയ പാലത്തിന്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ നമ്മള് ഇവിടെയുള്ള ചെറിയ വീടുകളൊക്കെ എടുത്ത് പിന്നെ പോകാന്ന് വിചാരിച്ചു. അതിന്റെ പാലത്തിന്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത്ര ഭാഗം കൂടി നമുക്ക് കണ്ടിട്ട് തിരിച്ചു പോവാം. വാ. കായൽ കയ്യിൽ കയ്യിൽ
കായൽ.
ഇപ്പുറത്തെ ഇപ്പുറത്തെ സൈഡൊക്കെ എടുത്ത് വണ്ടി അങ്ങോട്ട് ഒതുക്കി നിർത്താം. കായലിൽ കൂടി പോകണമെങ്കിൽ ഇങ്ങോട്ടാണ് കേട്ടോ. വണ്ടി തിരിക്കാം.
ഇത് പുഞ്ചക്കരി ഷോപ്പ്. അതിനകത്തോട്ട് വണ്ടി കയറ്റാൻ പറ്റും, വളയ്ക്കാനൊക്കെ പറ്റും.
പോയി നോക്കാം അല്ലേ? നമ്മള് പുഞ്ചക്കരി കായലാ. എന്തിനാണ് കൈത്തോട്? കൈത്തോടല്ല, ഒരു കായലിന്റെ ഒരു ഇത് തന്നെ അല്ലേ? അപ്പൊ അതിന്റെ സൈഡിൽ കൂടിയുള്ള റോഡെ നമ്മൾ ഇങ്ങനെ പാസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടം വരെ പോകാൻ പറ്റും എന്ന് അറിഞ്ഞൂടാ. നമ്മൾ ആദ്യമായിട്ട് വരുന്നതാണ് ഇതിലെ കൂടി. ഈ ചേച്ചിമാരിത് ഇവിടെ കുറെ മണ്ണൊക്കെ നിറയ്ക്കുന്നുണ്ട്. ഇത് മറ്റേ ചെടി നടാൻ അങ്ങനെ എന്തോ ഇടാനാണെന്ന് തോന്നുന്നു.
ചെടികൾ നടാൻ വളം.
കണ്ടോ, ഇവിടെ മൊത്തം കണ്ട സൈഡിൽ ഇതാണ് വെള്ളയാണി കായലിന്റെ
ആംബിയൻസ്.
ആ
മുറ്റത്തുനിന്ന് വണ്ടിയൊക്കെ വരുന്നുണ്ടോ?
ട്രാക്ടർ കിടന്ന് അതിനകത്ത് കിടന്നിട്ട് വയൽ ഉഴുത് മറിക്കുന്നുണ്ടോ? ഓ, അപ്പുറത്തെ സൈഡ്
മുറ്റത്തല്ലേ?
അവിടെ ഇഷ്ടംപോലെ കൊക്കുമുണ്ട്. വെള്ളക്കൊക്കുകൾ ഇഷ്ടംപോലെ ഇരിക്കുന്നു. വെള്ളം.
ഇതാണ് പുഞ്ചക്കരി പാടം. ഇവിടുത്തെ കൃഷികളൊക്കെ.
പിടിക്കാൻ ഉദ്ദേശിച്ചു. കണ്ടോ വിമാനം പോകുന്ന കണ്ടോ, അടിപൊളിയായിട്ട്. നമ്മൾ ഇന്ന് പുഞ്ചകരി പാടത്ത് വന്നിരിക്കുകയാണ്. ഇവിടെ കൃഷിസ്ഥലമാണ്, വയല് ഇതാണ്. അപ്പം ഇവിടെ കൂടുതലായിട്ടുള്ളത് ഈ കീരയുണ്ട്, പയറുണ്ട്, മരിച്ചിനിയുണ്ട്, വാഴക്കൃഷികൾ, അങ്ങനെ ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട്. അതുകൊണ്ട് ഈ സൈഡിലൊക്കെ നെല്ലിന് വേണ്ടിയിട്ട് ഇപ്പുറത്തെ സൈഡൊക്കെ വേണ്ട ഉഴുത് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ, പാടങ്ങളെല്ലാം നല്ല ഉഴുത് പറക്കി പച്ചക്കറി നടാൻ വേണ്ടിയിട്ടോ നെല്ല് നടാൻ വേണ്ടിയിട്ടോ അതൊക്കെയാണ് ഇവര് ഉഴുത് പറക്കിയിട്ടിരിക്കുന്നത്.
ഇതാണ്ട് വലത് സൈഡാണ് കീരയൊക്കെ.
ഈ സൈഡാണ് നമ്മുടെ ഈ സൈഡാണ് കീരയൊക്കെ ഉള്ളത്. കീര കൃഷി ഉള്ളത് ആ സൈഡാണ്. ഈ പഠിക്കുന്ന ആൾക്കാരൊക്കെ ഇതിലെ കൂടിയൊക്കെ വണ്ടി എടുത്തോണ്ട് വന്നു കഴിഞ്ഞാൽ എങ്ങനെ കൊണ്ടുപോകും?
അങ്ങേരെ നല്ല പഠിച്ചിട്ട് കിടക്കണ വാഴക്കോല എല്ലാം ഇരിപ്പുണ്ട്.
എന്താ വേണ്ടേ, മരിച്ചിനി കൃഷികളൊക്കെ കാണുന്നുണ്ട് ആ സൈഡിലോട്ടൊക്കെ. അതുകൊണ്ട് വാഴയും മരിച്ചിനിയും പിന്നെ കീര, അങ്ങനെയുള്ള എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ഐറ്റങ്ങളും ഇവിടെ തന്നെ ഉണ്ട് സംഭവം. എന്താ അതൊക്കെ കാണാൻ നല്ല നാടൻ പച്ചക്കറികളാണ്, നമ്മൾ വിഷമുള്ള സാധനങ്ങളൊന്നുമല്ല.
ഇതൊക്കെ നാടൻ പച്ചക്കറികൾ.
കണ്ടോ, കീര കൃഷിയാണ് ആ കാണുന്നത്. കണ്ടോ, കണ്ടോ, ഇതിന്റെ സൈഡിൽ കൂടി വെള്ളവും നല്ലതായിട്ട് ഒഴുകുന്നുണ്ട്. പിന്നെ അതുപോലെ നല്ല വീതിക്ക് കിടക്കുകയാണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. നല്ല ഭയങ്കര വീതിക്ക് കിടക്കുക, കണ്ണെത്താ ദൂരത്ത് വീതിയായിട്ടുള്ള സ്ഥലമാണ്. ഇതേപോലെ ഈ സൈഡിലും ഭയങ്കര പച്ചപ്പാണ് ആ ഭാഗങ്ങളെല്ലാം, നല്ല പച്ചപ്പാണ് ആ ഭാഗങ്ങളെല്ലാം. അങ്ങനെയുള്ള സ്ഥലങ്ങളാണ്. കൃഷികൾ ചെയ്യാൻ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പക്ഷേ കൃഷി ചെയ്യുന്ന ആൾക്കാർ കുറവാണ്. പണ്ടത്തെ പോലെ പണിക്കാരും ഇതിനകത്ത് ഇറങ്ങുന്നില്ല സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി ചെയ്താൽ കൂലിയില്ല. അപ്പൊ നമ്മള് ഇന്ന് പുഞ്ചകരി പാടത്തിലുള്ള ഇത് കാഴ്ചകളൊക്കെ കണ്ടല്ലോ. വേണ്ട, ഇതൊക്കെയാണ് നമ്മുടെ ഈ വരുന്ന ഈ പാടങ്ങളിലുള്ള ഇതാണ്. കാട് കയറി കിടക്കുന്നുണ്ട്, കാട് കയറി പുല്ല് പിടിച്ച് കിടക്കുന്നതാണ് ഈ കാണുന്നത്. വെള്ളം ഇതിന്റെ അടിയിൽ വെള്ളം ഒക്കെ ഉണ്ട്, ചെളിയും ചേറായിട്ടൊക്കെ കിടക്കുകയാണ് ഈ സ്ഥലങ്ങളെല്ലാം. അതേപോലെ ഇപ്പുറത്തെ സൈഡിൽ വേണ്ട രണ്ട് സൈഡും കരിങ്കല്ല് കെട്ടി അതിന്റെ സെന്ററിൽ കൂടി വെള്ളം ഒഴുകുന്നുണ്ട്. ഒരു ചെറിയൊരു പുഴ പോലെ ചെറിയ ഒരു ഇത് ഒഴുകുന്നുണ്ട്, ചെറിയ കൈത്തോട് പോലെയാണെന്ന് തോന്നുന്നു സംഭവം. താറാവ് ഇതെല്ലാം ഇതിനകത്തൂടെ നമ്മൾ വന്നപ്പോൾ മുതലേ കാണുന്നുണ്ട്. ഇഷ്ടം പോലെ താറാക്കൾ ഇതിനകത്തൂടെ താറാവ് ഒഴുകി പോകുന്നുണ്ടോ, നല്ല രസമുണ്ട് കണ്ടോ. നമ്മൾ ഈ പുഞ്ചകരി പാടത്ത് നിന്ന് നോക്കുമ്പോൾ എല്ലാം കാണാൻ പറ്റും. വിമാനം താന്നിറങ്ങി എയർപോർട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇതുവഴി താന്ന് പോകുന്നത് കാണാം. ഇത് കണ്ടോ, താന്ന് പോകുന്നതിന്റെ ഭംഗിയാണ്. ഇത് കണ്ടോ, എയർ ഇന്ത്യ ആണെന്ന് തോന്നുന്നത്. അതുകൊണ്ട് ഇതാ പോകുന്നു, പോകുന്ന നല്ലതായിട്ട് കാണാം. നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല. നമ്മൾ മരത്തിന്റെ ഇടയിൽ കൂടി ഇതിന്റെ ഇടയിൽ കൂടിയൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൈവായിട്ട്, നല്ല ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. അത്ര ഈ ഇതിന്റെ സൈഡിൽ കൂടിയൊക്കെ കണ്ടോ മുള, ചെറിയ മുളകളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുക. നല്ല
ആംബിയൻസ് ആണ്,
നല്ല ആംബിയൻസ് ആണ് അത് കാണാൻ. അതുപോലെ ഈ സൈഡിൽ കൂടി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതൊക്കെ അവർ ചെയ്ത് പണി ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. പണി നടന്നുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു ചെറിയൊരു പാലമുണ്ട്. ഇവിടെയും കള്ള് ഷാപ്പൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? അതുണ്ടോ?
തോന്നുന്നു.
നമ്മളിന്ന് പുഞ്ചകരി പാടത്തിന്റെ ഒരു പാലത്തിന്റെ സൈഡിൽ കൂടിയുള്ള റോഡിൽ വന്ന് നമ്മളിവിടെ നിൽക്കുകയാണ്. ഇവിടെ കുറേ മുളകളും ഇങ്ങനെ ചെറിയൊരു പുഴയും ഇതെല്ലാം ഒഴുകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളെല്ലാം ഒന്ന് കാണാം. പ്രകൃതി ഭംഗിയായിട്ട് രണ്ട് സൈഡ് നല്ല കെട്ടി മനോഹരമാക്കി നല്ലൊരു പുഴ ഒഴുകുന്നത്. അതുകൊണ്ട് നല്ലൊരു പുഴ മൊത്തം മുതൽ ഇങ്ങനെ അറ്റം വരെ നല്ല ഇതായിട്ട് ഒഴുകുന്നുണ്ട്. അല്ല, ഇതുവഴിയാണ് കേട്ടോ വിമാനങ്ങൾ വരുന്നതെല്ലാം കംപ്ലീറ്റ് ഈ ചാലാണ് കേട്ടോ. ഇതുണ്ടോ, ഇതൊക്കെ മരച്ചിനി കൃഷികളാണ് കേട്ടോ. മരിച്ചിനി നട്ടിരിക്കുന്ന കണ്ടോ, മരിച്ചിനി കൃഷികൾ വേണ്ട. ഇവിടെ ഒരു ചെറിയൊരു ചാലൊഴുകുന്നുണ്ട്, നീർച്ചാല് ഇതുവഴി ഒഴുകുന്നുണ്ട്. ഇതിനകത്ത് പൊടി മീനൊക്കെ ഉണ്ട്. ഏതാണ്ട് പൊന്മ അല്ല നെറ്റേച്ചൊട്ടി എന്താ പറയും മീനിന്റെ പേര്. വേണ്ട, ചീരയൊക്കെ നട്ടിട്ടിരിക്കുന്നുണ്ട്, ചീര. അപ്പുറത്തെ പയർ കൃഷികൾ, ആ സൈഡിലൊക്കെ പയറൊക്കെ നട്ടിരിക്കുന്നുണ്ടോ. ചീരയും പയറും അതൊക്കെയാണ് ഇവിടുത്തെ. ഇനി നമുക്ക് തിരിച്ച് പോവാം. ഇവിടെ ഇതൊക്കെ ഉള്ളു. നമുക്ക് അടുത്ത സ്ഥലത്തിലേക്ക് ലാൻഡ് ചെയ്യാം.
<laughs> അതെ, ഈ വീട്ടിൽ കയറിയത്.